നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ ഫോണിൽ സിക്സ് ജി നെറ്റ്വർക്കാണ് കിട്ടുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഫൈവ് ജി പോലും എല്ലായിടത്തും എത്തിയിട്ടില്ല. പക്ഷേ ഈ ഫോണിൽ സിക്സ് ജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഐഫോണിൽ കണ്ടിട്ടുണ്ടല്ലോ, ഈ ക്യാമറയുടെ ചുറ്റും കറുത്ത നിറത്തിൽ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നത്, അതുപോലെ തന്നെ സോങ്സിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നത്. അതൊക്കെ പോട്ടെ, നമ്മുടെ ഈ മുകളിലെ സ്റ്റാറ്റസ് ബാർ ഉണ്ടല്ലോ, അതിൽ ബാറ്ററി, അതുപോലെ തന്നെ ഈ സമയം, ഈ നെറ്റ്വർക്ക്, ഇതൊക്കെ നമുക്ക് കറുത്ത നിറത്തിലാണല്ലോ കാണിക്കുന്നത്. ഇത് നമുക്ക് ഏത് നിറവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറത്തിലേക്ക് മാറ്റാം. ഇനി നിങ്ങൾ ഡാർക്ക് തീമിലാണെങ്കിൽ നിങ്ങൾക്ക് വെളുത്ത നിറത്തിലായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് വെളുത്തതല്ലാതെ നിങ്ങൾക്ക് ഏത് നിറത്തിലും കാണിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ഫോണിൻ്റെ മുകളിലത്തെ സ്റ്റാറ്റസ് ബാർ ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം കസ്റ്റം ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷനെ കൊണ്ട് പ്രത്യേകമായിട്ട് ഉപകാരമൊന്നും ഇല്ലെങ്കിലും നമുക്ക് സുഹൃത്തുക്കളെ മുന്നിൽ ജാട കാണിക്കാനും അതുപോലെ തന്നെ നമ്മുടെ കറുപ്പ് അല്ലെങ്കിൽ വെള്ളയാണല്ലോ കാണിക്കുന്നത്, അത് നമുക്ക് കളറാക്കി മാറ്റാനും ഒക്കെ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് one U A status bar എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്ത് ലഭിച്ചില്ലെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് പോയാൽ മതി. യൂട്യൂബ് ചാനലിൽ ഇതേ video F T M creation upload ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് സെറ്റപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ വരും. ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് അഗ്രി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഗോ ടു സെറ്റിങ്സ് എന്ന് ഏറ്റവും താഴെ കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലെ ആക്സസബിലിറ്റിയുടെ അകത്തേക്കാണ് നിങ്ങളെത്തുക. ഏറ്റവും താഴെ ഡൗൺലോഡ് ആപ്പ് അല്ലെങ്കിൽ ഇൻസ്റ്റാൾഡ് ആപ്പ്, അങ്ങനെ പല രീതിയിലാണ് എഴുതിയിട്ടുണ്ടാകുക. അപ്പോൾ ഡൗൺലോഡഡ് ഇൻസ്റ്റാൾഡ് സംബന്ധമായ ഓപ്ഷനിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വൺ സ്റ്റാർ ബാർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ആദ്യത്തെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, അലോ കൊടുക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓണായി കിട്ടും. ഇതിനകത്ത് പല ഫീച്ചറുകളുണ്ട്. അതിൽ നിന്ന് പ്രധാനപ്പെട്ടതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ ഡാറ്റ എന്ന ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം സെലക്ട് മൊബൈൽ ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ, അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ടെൻ ജി വേണോ, ഇവിടെ എൻ്റെ മുകളിൽ മാറുന്നത് കാണാം, സിക്സ് ജി വേണോ, ഫോർ ജി വേണോ, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ നെറ്റ്വർക്ക് നിങ്ങൾക്ക് കോസ്റ്റമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് വെറും കാണാൻ മാത്രമാണ്, അല്ലാതെ നിങ്ങൾക്ക് സിക്സ് ജി നെറ്റ്വർക്കൊന്നും കിട്ടില്ല. അല്ല, ചിലർ തെറ്റിദ്ധരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. ജസ്റ്റ് കാഴ്ചക്ക് മാത്രമാണ്. ഓക്കെ, ഞാനിപ്പോൾ സിക്സ് ജി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെറ്റ്വർക്കിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ കളർ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇത് റെഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ സിക്സ് ജി എന്നുള്ളത് റെഡ് കളറിലായി. ഇനി സൈസ് ചേഞ്ച് ചെയ്യണമെങ്കിലും നമുക്ക് സൈസ് ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇനി ബാറ്ററിയുടെ കളറ്, സൈസ് ഒക്കെ ചേഞ്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളതിൻ്റെ സൈസ് മാറ്റാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയുടെ സൈസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ റെഡ് തന്നെയാണ് വേണ്ടെങ്കിൽ അതും ഞാൻ റെഡ് കളറിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ടൈം, ഡേറ്റ്, അതുപോലെ നമ്മുടെ ഈ സ്റ്റാറ്റസ് ബാറിൽ കാണിക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം കളറും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇവിടെ തന്നെ നിങ്ങൾക്ക് രണ്ടാമതൊരു ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറയ്ക്ക് ചുറ്റും നിങ്ങൾക്ക് എങ്ങനെയാണ് സ്റ്റാറ്റസ് ബാർ വേണ്ടത് അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഓക്കെ, ഇതിനകത്ത് നിരവധി ഓപ്ഷൻ, ഇപ്പോൾ ഇതൊന്നും ഇല്ലാത്തത് ഇങ്ങനെ നിരവധി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിനകത്ത് തന്നെ ഈ നിരവധി ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഗസ്റ്റേഴ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആനിമേഷൻ, നമുക്ക് അതായത് ആനിമേഷനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. എന്ന് കഴിഞ്ഞാൽ ഇതാ ആനിമേഷൻ ഓപ്ഷനാണ്. നമുക്ക് എന്ത് ആനിമേഷൻ വേണമെങ്കിലും നമ്മുടെ ഈ മുകളിലെ സ്റ്റാറ്റസ് ബാറിൽ വെക്കാൻ പറ്റും. അങ്ങനെ ഒരു രസകരമായ ഒരു ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പരസ്യങ്ങളുണ്ടാകും. ഈ പരസ്യങ്ങൾ പറയേണ്ടി വരുന്ന എല്ലാ വീഡിയോയിലും, കാരണം നിങ്ങൾ പ്രീമിയം അല്ലല്ലോ ഉപയോഗിക്കുന്നത്, ഫ്രീ വേർഷനാണ്. അപ്പോൾ പരസ്യങ്ങളുണ്ടാകും. പരസ്യങ്ങൾ വേണ്ടെങ്കിൽ പ്രീമിയം പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ സെറ്റിങ്സിൽ പോയിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ നെറ്റ് ഓഫ് ചെയ്യുക. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് തന്നെ നിറയെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരയ്ക്കും ഗുഡ് ബൈ.